ജാമിയ മിലിയയിലും ദില്ലി സർവകലാശാലയിലും മുസ്ലിം തീവ്രവാദ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ സംഘടന രൂപീകരിച്ച വിദ്യാർത്ഥികൾ, മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരീക്ഷണത്തിലെന്ന വിവരങ്ങൾ. ജാമിയ മലയാളി ഹൽഖ എന്ന പേരിൽ ജാമിയ മിലിയ സർവകലാശാലയിൽ രൂപീകരിച്ച സംഘടനയാണ് ഇപ്പോൾ നിരീക്ഷണത്തിലായിരിക്കുന്നത്. ഒക്ടോബർ ഏഴിനുണ്ടായ ഹമാസ് ഭീകര ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് ജാമിയ മലയാളി ഹൽഖ പ്രവർത്തകർ നടത്തുന്ന പ്രചരണത്തിന്റെ വീഡിയോ ദില്ലി സർവകലാശാലയിലെ മുസ്ലിം വിദ്യാർത്ഥികൾക്കിടയിലും കേരളത്തിലും വ്യാപകമായി പ്രചരിക്കുന്നു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകളാണ് ഹൽഖ എന്ന പേരിൽ സജീവമായിരിക്കുന്നത്. കേരളത്തിലും മുസ്ലിം തീവ്രവാദവും ഭീകര ആക്രമണവും വ്യാപിപ്പിക്കുക എന്ന ഗൂഢലക്ഷ്യം തന്നെയാണ് സംഘടനയ്ക്ക് പിന്നിൽ.
ഇനിയൊരു മാറാത്ത ലോകം സാധ്യമല്ല. പ്രീ ഒക്ടോബർ സെവന്റെ സമയത്തുള്ള സിസ്റ്റംസോ ഒന്നും ആയിരിക്കില്ല പോസ്റ്റ് ഒക്ടോബർ സെവന് ഉണ്ടാവുക എന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റും. മൂന്നിൽ കൂടുതൽ രാജ്യങ്ങളൊക്കെ ഫലസ്തീനെ രാജ്യമായി അംഗീകരിക്കുകയും യൂറോപ്യൻ പൊളിറ്റിക്കൽ ലീഡേഴ്സൊക്കെ ഹമാസിനെ അത്ര വേഗം നശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ പാലസ്തീനിയൻ കോഴ്സ് ഒരു ഗ്ലോബൽ ഡിസ്കോഴ്സ് ആയി തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒക്ടോബർ സെവന് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട് എന്നുള്ളതാണ്.
ഹമാസിനെ അനുകൂലിച്ചു എന്നതല്ല ഇവിടെ ഗുരുതര വിഷയം. തീവ്രവാദങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു തലമുറ ഉണ്ടാകുന്നു എന്നതാണ്. രാജ്യം മുഴുവൻ ഭീകര ആക്രമണം വ്യാപിപ്പിക്കാൻ ഒരു നെറ്റ്വർക്ക് തന്നെ രൂപപ്പെടുത്തുകയാണ് ഇക്കൂട്ടർ. സ്ലീപ്പർ സെല്ലുകൾ ആഞ്ഞുപിടിച്ചാൽ ഇസ്ലാമിക തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണായി കേരളം മാറാൻ അധിക സമയമെടുക്കില്ല. അതിന്റെ തെളിവ് തന്നെയാണ് ജാമിയ മിലിയയിലെ പുതിയ സംഘടനയും അതുപോലെ ഈ പ്രചരണ വീഡിയോയും. ഒരു മൈതാനത്തിരുന്ന് ഒരു പെൺകുട്ടി പറയുന്നതാണ് ദൃശ്യങ്ങളിൽ. ഇതിൽ ഹമാസ് ഭീകര ആക്രമണത്തെ പരാമർശിക്കുന്നതിലൂടെ ഭീകര ആക്രമണത്തെ ന്യായീകരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന്റെ ഭീകര ആക്രമണത്തെ ന്യായീകരിച്ചാണ് ഈ പെൺകുട്ടി സംസാരിക്കുന്നത്. ഇതര മതസ്ഥരെ മതപരിവർത്തനത്തിലൂടെ ഇസ്ലാമിലേക്ക് എത്തിക്കാനുള്ള ഇസ്ലാമിക് ദാവാ മിഷന് തുടക്കം കുറിച്ച മണ്ണാണ് കേരളം എന്നത് ഒരിക്കലും മറക്കരുത്. അവർ അന്നു തുടങ്ങിയ പ്രവർത്തനം ലവ് ജിഹാദിൽ എത്തി. സ്ലീപ്പർ സെല്ലുകൾ പല വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. ചിലർ കടുത്ത മതവിശ്വാസം പ്രചരിപ്പിക്കും, മറ്റു ചിലർ മതത്തിന്റെ ചട്ടക്കൂടുകൾ ശക്തമാക്കുന്നവരാകും, ചില കൂട്ടർ ഇതര മതസ്ഥരെ മതപരിവർത്തനം ചെയ്യുന്നവരാകും, ചിലർ പൊതുമണ്ഡലത്തിൽ നിന്നുകൊണ്ട് വിശുദ്ധ യുദ്ധത്തിന് കോപ്പുകൂട്ടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ് കേരളത്തിൽ പർദ്ദ വ്യാപകമാകുന്നത്. അതിനു മുൻപ് കേരളത്തിൽ അങ്ങനെ ഒരു വേഷവിധാനമേ പ്രചാരത്തിൽ ഇല്ലായിരുന്നു. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുടുംബ ചിത്രം കാട്ടി ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ അടക്കം ഇത് ചർച്ചയായിരുന്നു. പർദ്ദ പിന്നീട് മുസ്ലിം വിഭാഗത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. അതും ഒരു വിഭാഗം സ്ലീപ്പർ സെല്ലുകളുടെ ആസൂത്രണമെന്നാണ് വിലയിരുത്തുന്നത്. അടുത്ത സ്ലീപ്പർ സെൽ വിഭാഗമാണ് ലവ് ജിഹാദ് എന്ന പ്രണയം നടിച്ചുള്ള മതം മാറ്റലിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ. അതിന്റെ ഇരകളാണ് നിമിഷ ഫാത്തിമ ഉൾപ്പെടെ സർക്കാരിന്റെ കണക്കിലുള്ള ഇരുപത്തിയൊന്ന് പേരും കണക്കിൽപ്പെടാത്ത ആയിരങ്ങളും. ഹിന്ദു മതത്തിൽ നിന്ന് മാത്രമല്ല ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്നും നിരവധി പേർ മതം മാറ്റത്തിന് കേരളത്തിൽ വിധേയരായി. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ കീഴിൽ മതപരിവർത്തനം തടയാൻ ശക്തമായ പ്രവർത്തനം ആരംഭിച്ചത്.
ലെബനനിൽ ചാവേറായി പൊട്ടിത്തെറിച്ച തൃശൂർ സ്വദേശി ക്രിസ്ത്യൻ മതത്തിൽ നിന്നും മതം മാറ്റപ്പെട്ടതാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പ്രണയം കൊണ്ട് മാത്രമല്ല, മുൻ ഡി ജി പി ബെഹ്റ പറഞ്ഞതുപോലെ അവർക്കതിന് പല പല മാർഗങ്ങളുണ്ട്. ഉന്നത ജോലി, കൂടുതൽ പണം, സുഖലോലുപത, അങ്ങനെ പലതും. അവർ കൂടുതലും ലക്ഷ്യമിടുക ഉന്നത വിദ്യാഭ്യാസമുള്ളവരെയാണ് എന്നും ബെഹ്റ തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. എന്തായാലും ജാമിയ മിലിയ സർവകലാശാലയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ ഒരു പ്രചരണ ക്ലാസ്, അതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ്. ഇതിനൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു സ്ലീപ്പർ സെൽ വിഭാഗം കൂടിയുണ്ട്, ഹലാൽ ഭക്ഷണ പ്രചാരകർ. ഏതാനും വർഷം മുൻപ് വരെ ഹോട്ടലിലും ഹലാൽ എന്ന ബോർഡ് കാണാനില്ലായിരുന്നു. ആകെ കണ്ടിരുന്നത് ചില ഇറച്ചിവെട്ട് കടകളിൽ മാത്രമാണ്. എന്താണ് ഹലാൽ എന്നറിയാത്തവർ പോലും തങ്ങളുടെ സ്ഥാപനത്തിൽ ഹലാൽ എന്ന് ചേർത്തു. അങ്ങനെ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഭക്ഷണത്തിൽ പോലും മതവും വിശ്വാസവും വേണം എന്ന തീവ്രവാദികളുടെ മറ്റൊരു തന്ത്രമായിരുന്നു ഹലാൽ. മലയാളി വിദ്യാർത്ഥികൾ അടക്കം ഇപ്പോൾ ജാമിയ മിലിയ സർവകലാശാലയിൽ നിരീക്ഷണത്തിലായിരിക്കുന്നത് കൊണ്ട് തന്നെ മലയാളി വിദ്യാർത്ഥികളുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി കേരളത്തിലും ഭീകര ആക്രമണ പ്രവണത വ്യാപിപ്പിക്കാൻ തന്നെയാണ് ഈ പ്രചരണ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് വേണം കരുതാൻ. കലാപങ്ങളെയും വർഗീയ കൊലപാതകങ്ങളെയും മഹത്വവൽക്കരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. അതിന്റെ ആധുനിക രീതി തന്നെയാണ് ഇപ്പോഴത്തെ ഈ പ്രചരണ വീഡിയോ. പണം വരുന്ന വഴിയിൽ തീവ്രവാദ സാന്നിധ്യമുണ്ട് എന്ന് തുറന്നു പറഞ്ഞത് സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലും തള്ളിക്കളയാൻ ആകില്ല. എന്തായാലും ഇപ്പോൾ ജാമിയ മിലിയ സർവകലാശാലയിലെ മലയാളി വിദ്യാർത്ഥികളടക്കം നിരീക്ഷണത്തിലാണ്. കേന്ദ്ര ഏജൻസികൾ ഇതിലുള്ള കൂടുതൽ വിവരങ്ങൾ ചുരുളഴിപ്പിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.